സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, ന്യൂസ് ഡെസ്കിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. യു കെയിൽ നിന്നുള്ള ഒരു വാർത്തയാണ്. ഒരു ടി വി ചാനലിനെ, ക്രിസ്ത്യൻ പ്രോഗ്രാംസ് ബ്രോഡ്കാസ്റ്റ് ചെയ്യുന്ന ഒരു ടി വി ചാനലിനെ ഒരു ലക്ഷത്തി അൻപതിനായിരം യൂറോയുടെ ഫൈൻ ചുമത്തിയിരിക്കുന്നു. യു കെയിലെ ടി വി പ്രോഗ്രാംസൊക്കെ റെഗുലേറ്റ് ചെയ്യുന്ന സമിതിയാണ് ഒരു വലിയ പിഴ ഈ ചാനലിൻ്റെ മേൽ ചുമത്തിയിരിക്കുന്നത്. വാർത്ത ഇങ്ങനെയാണ്. ഈ ചാനലിൽ ഒരു അമേരിക്കക്കാരനാകുന്ന ടെലി ഇവാഞ്ചലിസ്റ്റ്, അദ്ദേഹത്തിൻ്റെ പേര് പീറ്റർ പോപ്പോഫ് എന്നാണ്. അദ്ദേഹം കഴിഞ്ഞ കുറേ നാളുകളായിട്ട് കുറേ പ്രോഗ്രാംസ് നടത്തുന്നു. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും കൊണ്ടുള്ള പ്രോഗ്രാംസാണ്. അവരാ ടി വി പ്രോഗ്രാമിൽ മിറക്കിൾ വാട്ടർ, അതായത് അത്ഭുതസിദ്ധിയുള്ള ഉറവ് വെള്ളം എന്ന് പറഞ്ഞ ചില വെള്ളത്തെ പ്രൊമോട്ട് ചെയ്യുന്നതെന്നാണ് അവർക്കെതിരെ ആരോപിച്ചിരിക്കുന്ന കുറ്റം. സാധാരണ രീതിയിലല്ല, ഈ വെള്ളം വാങ്ങിക്കുകയാണെങ്കിൽ ക്യാൻസർ വരെ മാറുമെന്നാണ് ഇവരെ ക്ലെയിം ചെയ്തുകൊണ്ടിരിക്കുന്നത്. മെയിൻ സ്ട്രീം മാധ്യമങ്ങളൊക്കെ ഈ റിപ്പോർട്ട് ചെയ്യുവാനിടയായി തീർന്നു. കഴിഞ്ഞ ദിവസം ആസാദി മലയാളത്തിൽ ഞാൻ ഒരു പ്രോഗ്രാം ചെയ്തിരുന്നു. എണ്ണ, വെള്ളം, ഉപ്പ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രാർത്ഥിച്ചു കൊടുക്കുകയും വിൽക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ബിസിനസ്സിനെ കുറിച്ച്. അതുകൊണ്ട് തന്നെ ഈ വാർത്ത കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി കൗതുകം തോന്നി. യു കെയിലുള്ള ഒരു ടി വി ചാനലിനെതിരായിട്ടാണ് ഇങ്ങനൊരു ആക്ഷൻ എടുത്തിരിക്കുന്നത്. നൂറ്റി അൻപതിനായിരം അല്ലെങ്കിൽ ഒരു ലക്ഷത്തി അൻപതിനായിരം യൂറോ ആണ് പിഴവ് ചുമത്തിയിരിക്കുന്നത്. മിറക്കിൾ സ്പ്രിംഗ് വാട്ടർ, അതായത് അത്ഭുതസിദ്ധിയുള്ള ഉറവ് വെള്ളമെന്നാണ് അതിൻ്റെ അർത്ഥം. വളരെയധികം രോഗങ്ങളെ സൗഖ്യമാക്കുവാൻ ഈ വെള്ളത്തിന് കഴിവുണ്ടെന്ന് അവർ ക്ലെയിം ചെയ്യുവാൻ ഇടയായിത്തീർന്നു. The word network എന്ന് പറയുന്ന ഒരു റിലീജിയസ് ചാനൽ, അവിടുത്തെ പേ ടി വി വഴി അവൈലബിളായി കിട്ടുന്ന ഒരു ചാനലാണ്. മറ്റ് ചില മാധ്യമങ്ങൾ പറയുന്നത് ഇദ്ദേഹം തൻ്റെ ചാനലിൽ ക്ലെയിം ചെയ്തുകൊണ്ടിരുന്നത് ഈ മിറക്കിൾ സ്പ്രിംഗ് വാട്ടർ നിങ്ങളുടെ കയ്യിലെടുത്തിട്ട് അത് കയ്യിൽ ഒഴിച്ചു കഴിഞ്ഞിട്ട് നിങ്ങളുടെ ബിൽസ് എന്തൊക്കെയാണോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഫൈനാൻഷ്യൽ ഡോക്യുമെൻറ്റ്സ് എന്തൊക്കെയാണോ അതിൻ്റെ മേൽ നിങ്ങൾ കൈവച്ച് കഴിഞ്ഞാൽ അവിടെയെല്ലാം വലിയ അനുഗ്രഹമുണ്ടാകും, വലിയ ബ്ലെസ്സിങ് ഉണ്ടാകും എന്നൊക്കെയാണ് ക്ലെയിം ചെയ്തുകൊണ്ടിരുന്നത്. കേവലം രോഗങ്ങൾ സൗഖ്യമാകുക മാത്രമല്ല, ഈ പറയുന്ന ഈ ഇവാഞ്ചലിസ്റ്റ് പീറ്റർ പോപ്പോഫും അദ്ദേഹത്തിൻ്റെ ഭാര്യയും വ്യൂവേഴ്സിനോട് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത് നിങ്ങൾക്ക് ഇതുകൊണ്ട് ഫൈനാൻഷ്യൽ ബ്രേക്ക് ത്രൂ ഉണ്ടാകും, ഈ വെള്ളം നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുപോയി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കടബാധ്യതകളൊക്കെ മാറും, നിങ്ങളുടെ ബിൽസൊക്കെ പേ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റും, രോഗസൗഖ്യം കിട്ടും. അങ്ങനെ ഒരു വലിയ പാക്കേജാണ് ഇവരിതിൽ കൂടെ പറഞ്ഞുകൊണ്ടിരുന്നത്. മാത്രമല്ല, ഇദ്ദേഹം ഇതിനെ തെളിവായിട്ട് സാക്ഷ്യപ്പെടുത്തുവാൻ, അതായത് ഈ വെള്ളം ഉപയോഗിച്ച് സൗഖ്യമായെന്നോ അല്ലെങ്കിൽ ഫൈനാൻഷ്യൽ ബ്രേക്ക് ത്രൂ കിട്ടിയെന്നൊക്കെ പറഞ്ഞ് സാക്ഷ്യപ്പെടുത്തുവാൻ കുറേ ആളുകളെ വിറ്റ്നസ്സസായിട്ടും ഈ ടി വിയിലൂടെ കാണിക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം തന്നെ യു കെ റെഗുലേറ്ററി അതോറിറ്റീസ് ഇദ്ദേഹത്തെ വാൺ ചെയ്തിരുന്നു, അങ്ങനെയുള്ള പ്രോഗ്രാംസ് ടെലികാസ്റ്റ് ചെയ്യരുത് എന്ന് വാൺ ചെയ്തിരുന്നു. എന്നാൽ പിന്നെയും ഈ ഒരു പ്രോഗ്രാംസ് ആവർത്തിച്ച് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എന്താണെങ്കിലും ഇപ്പോൾ ഒരു വലിയ പിഴ ചുമത്തിയിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ബിസിനസ്സുകൾ, അതായത് വെള്ളം, എണ്ണ, കേരളത്തിലൊക്കെ ഉപ്പ് വിൽക്കുന്നതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെയുള്ള ബിസിനസ്സുകൾ ദൈവവചനപ്രകാരമുള്ളതല്ല. ഇത് ബിസിനസ്സാണ്, ഇത് വലിയ തട്ടിപ്പാണ്. അങ്ങനെയുള്ള വെള്ളം വിൽക്കാനോ ഒന്നും വേദപുസ്തകം പഠിപ്പിക്കുന്നില്ല. എണ്ണ പോലും ഒരുവൻ രോഗിയാണെങ്കിൽ എണ്ണ പൂശി പ്രാർത്ഥിക്കുക എന്നൊരു ഒരു നിർദ്ദേശം വേദപുസ്തകത്തിലുണ്ടെന്നല്ലാതെ എണ്ണ കുപ്പിയിലാക്കി വിൽക്കാനും ഒന്നും വേദപുസ്തകത്തിൽ വ്യവസ്ഥ ചെയ്യുന്നില്ല. തെറ്റായ പരിചയങ്ങളാണ് ഇതൊക്കെ. ശരിക്കും ബിബ്ലിക്കൽ അല്ലാത്ത, വേദപുസ്തകത്തിലല്ലാത്ത, ക്രിസ്ത്യൻ അല്ലാത്ത പ്രാക്ടീസുകളാണ് ഇതൊക്കെ. ഒരുതരം ജാതികളുടെ ഇടയിൽ നടക്കുന്ന പരിചയങ്ങളും പതിവുകളും പോലെയുള്ള നടപടികളാണ്. എന്താണെങ്കിലും ഇത് വളരെ മാതൃകാപരമാകുന്ന ഒരു ശിക്ഷാ നടപടിയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. ക്രിസ്ത്യൻ മിനിസ്റ്റേഴ്സ്, ഇവാഞ്ചലിസ്റ്റുകൾ ഇങ്ങനെയുള്ള തെറ്റായ പ്രവണതകളിൽ നിന്ന് മാറി നിൽക്കണം. എല്ലാവരെയും ദൈവം സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.